സുഹൃത്ത് ബന്ധത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഒരു ചെറിയ കഥ നമുക്കൊന്ന് നോക്കാം. അതൊരു മോട്ടിവേഷനും കൂടിയാണ്. ഒരിക്കൽ രണ്ട് കൂട്ടുകാർ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാത്രയുടെ ഇടയിൽ ഒരു തർക്കത്തെ തുടർന്ന് ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനെ തല്ലി. അടികൊണ്ട കൂട്ടുകാരന് ഒരുപാട് വേദനിച്ചു. പക്ഷേ അവൻ ഒന്നും പറഞ്ഞില്ല. മറിച്ച് ആ മണലിൽ എഴുതി, ഇന്ന് എൻ്റെ പ്രിയ കൂട്ടുകാരൻ എൻ്റെ മുഖത്തടിച്ചു. അങ്ങനെ അവർ വീണ്ടും യാത്ര തുടർന്നു. യാത്രയുടെ ഇടയിൽ അവർക്ക് ഒരു മരുപ്പച്ച കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ അവർ രണ്ടാളും അതിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യത്തെ അടികൊണ്ട കൂട്ടുകാരൻ ഒരു ചളിക്കുണ്ടിൽ അകപ്പെട്ട് മുങ്ങാൻ തുടങ്ങി. പക്ഷേ അവൻ്റെ പ്രിയ കൂട്ടുകാരൻ അവനെ രക്ഷിച്ചു. ആ ഒരു ഷോക്കിൽ നിന്ന് അവൻ തിരിച്ചു വന്നതിന് ശേഷം കൂട്ടുകാരനോട് ചോദിച്ചു, ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ അത് മണലിൽ എഴുതി. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് നീ അത് കല്ലിൽ എഴുതിയത്? കൂട്ടുകാരൻ മറുപടി പറഞ്ഞു, ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അത് നമ്മൾ മണ്ണിൽ എഴുതി വെക്കണം. അവിടെയാകുമ്പോൾ ക്ഷമാശീലമുള്ള കാറ്റിന് അതിനെ മായ്ച്ചു കളയാൻ സാധിക്കും. ആരെങ്കിലും നമുക്ക് നല്ലത് ചെയ്തു തന്നാൽ നമ്മൾ കല്ലിൽ കൊത്തി വെക്കണം. കാരണം ഒരു കാറ്റിനും മായ്ക്കാൻ പറ്റാത്തതുപോലെ അത് എന്നും നിലനിൽക്കും. നമുക്ക് നന്മ ചെയ്യുന്ന ആളുകളെ എപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ നിർത്തുക. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. കൂട്ടുകാരിലൂടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാക്കുക. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും മുന്നോട്ടേക്കും ജീവിതത്തിൽ ഉയർച്ചയിലേക്കും നയിക്കും. സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹബന്ധത്തിനിടയിൽ വേദനിപ്പിച്ചേക്കാം. പക്ഷേ അതൊരിക്കലും ഹൃദയത്തെ നോവിക്കുന്ന തരത്തിലുള്ള വേദനയായിരിക്കില്ല. അതുകൊണ്ട് ഒരു ആപത്ഘട്ടത്തിൽ എപ്പോഴും സുഹൃത്ത് സഹായമായി എത്തുന്നു.